Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
പരാതികൾക്കും പരിഭവങ്ങൾക്കും ഇട നൽകാതെ സബ് ജില്ലാ കലോത്സവം സുസജ്ജമാക്കി നടത്തിയ പ്രോഗ്രാം കമ്മിറ്റി. കെഎസ്ടിയു മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലാണ് പ്രോഗ്രാം കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നത്. 4 ദിവസങ്ങളിലായി തീർത്തും കുറ്റമറ്റ രീതിയിലാണ് കലോത്സവം നടന്നത്.
വേങ്ങൂർ എഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി ചുമതല ഏറ്റെടുത്തിട്ടുള്ളത് അധ്യാപക സംഘടനയായ കെഎസ്ടിയു ആണ്. കെഎസ്ടിയുവിന്റെ നേതൃത്വത്തിൽ കുറ്റമറ്റ രീതിയിലുള്ള ഒരു പ്രോഗ്രാം കമ്മിറ്റി തന്നെയാണ് ഈ സബ് ജില്ലാ കലോത്സവ വേദിയിലും മൊത്തം ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കൺവീനറും ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ നമ്മോടൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് കെഎസ്ടിയുവിന്റെ പ്രവർത്തനങ്ങൾ?
രണ്ടാം ദിവസത്തെ കലാമേളയുടെ രണ്ടാം ദിവസത്തെ പരിപാടികൾ എല്ലാ വേദികളിലും പുരോഗമിച്ചിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് കലാമേള ആരംഭിച്ചത്. ഇന്നലെ രാവിലെ 9 മണിക്ക് തന്നെ, കൃത്യം 9 മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കാനും വളരെ വൈകാതെ തന്നെ പരിപാടികൾ ഓരോ വേദിയിലും പൂർത്തീകരിക്കാനും സാധിച്ചിട്ടുണ്ട്. പരിപാടിയുമായി ബന്ധപ്പെട്ട എല്ലാ റിസൾട്ടുകളും പൂർണ്ണമായിട്ട് പബ്ലിഷ് ചെയ്യാനും അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ മുഴുവനായിട്ട് പ്രിന്റ് എടുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായിട്ട് 100-ലധികം ഓഫീഷ്യൽസും 40-ഓളം വരുന്ന ജഡ്ജസും കൃത്യമായിട്ട് കുട്ടികളുടെ മത്സരത്തിൽ ആവശ്യമായ എല്ലാ ഇടപെടൽ നടത്തി പൂർണ്ണമായി സമയബന്ധിതമായി കാര്യങ്ങൾ തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. കൃത്യമായി പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുത്ത ആ ഒരു ദൗത്യം ഇപ്പോൾ ഇതുവരെയുള്ള അനുഭവത്തിൽ പൂർത്തിയായിട്ട് പൂർണ്ണമായിട്ടും പിന്നെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
തീർത്തും സുതാര്യമായ രീതിയിലും കുറ്റമറ്റ രീതിയിലും സമയബന്ധിതമായി തന്നെ പ്രോഗ്രാമുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കെഎസ്ടിയു. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നിന്നും ക്യാമറാമാൻ സിദ്ദീഖുൽ അക്ബറിനോടൊപ്പം നവാസ് പുക്കൂത്ത്, MCV news.